So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് ടി എസ് പിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ചയായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് അറിയാം, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോടൊക്കെ നമ്മൾ കുറച്ച് പരിപാടികളുടെയൊക്കെ പിന്നാമ്പുറ ഛേ ആ കുറച്ച് പണിയിലായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ ഉള്ള കുറച്ച് പണിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു പരിപാടിയൊക്കെ ലോഞ്ച് ചെയ്താൽ നിങ്ങൾ അറിഞ്ഞു കാണും. ഞാൻ ഓൾറെഡി നമ്മുടെ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. Trade with T S P എന്ന് പറയുന്ന നമ്മുടെ ഒരു പരിപാടി ലോഞ്ച് ചെയ്തത്. അത് വേറൊന്നുമല്ല, ആദ്യം മുതലേ മനസ്സിലുണ്ടായിരുന്നതാണ്, ഇപ്പോഴാണ് അത് വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റിയത്. അതായത് നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത ആൾക്കാരില്ലേ, ഓൾറെഡി നമ്മുടെ T S P workshop attend ചെയ്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മുടെ ലൈവ് സെഷനിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അതിനുശേഷം അവർ ട്രേഡ് ചെയ്യാനായിട്ട് വിടുന്നു. അതായിരുന്നു നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി അതങ്ങ് മാറ്റി ഒരു ഒരു എന്താ പറയുക, ഒരു tension free trading environment create ചെയ്തെടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഒരു രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ എക്സ്പീരിയൻസിൽ തന്നെ പറയുകയാണ് സക്സസ്ഫുള്ളി അത് ഇംപ്ലിമെൻ്റ് ആക്കി എന്ന് വിചാരിക്കുന്നു. വളരെയധികം ഹാപ്പിയാണ് ഇപ്പോഴത്തെ ട്രേഡിങ്ങിൽ. നമ്മളായാലും വർക്ക്ഷോപ്പിലെ മെമ്പേഴ്സ് ആയാലും അത് അവർ ഈ വീഡിയോസ് ഒന്നും കാണുമല്ലോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാര്യം ഞങ്ങൾ ഫുൾ ടൈം ഒരുമിച്ചുണ്ട്, ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ട്രേഡ് ചെയ്യുന്നത്. ഇൻ കേസ് കാണുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക എല്ലാവരും. ഓക്കെ, അങ്ങനെ എന്താ പറയുക, കണ്ടു ഇന്നത്തെ ദിവസം നമ്മൾ ട്രേഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇന്നത്തെ ദിവസം ആക്ച്വലി കുറേ കൺഫ്യൂസിങ് ആയിട്ടുള്ള സംഭവം വന്നു. ഞങ്ങൾക്ക് ഇതിന് മുമ്പ് ട്രേഡ് ചെയ്ത ദിവസങ്ങളിലൊന്നും കിട്ടിയ ആ ഒരു സെറ്റപ്പ് ഇന്നുണ്ടായിരുന്നില്ല. അതായത് പ്രോഫിറ്റാണ്, പ്രോഫിറ്റ് ആണെങ്കിൽ പോലും കൂടുതലും നമ്മളൊരു ബ്രേക്ക് ഈവൻ റേഞ്ച് അല്ലെങ്കിൽ ഒരു ചെറിയ പ്രോഫിറ്റിലൊക്കെ വന്ന് എക്സിറ്റ് ആയ ഒരു സെറ്റപ്പാണ്. അത് അത് അതിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ നമ്മുടെ ടെലഗ്രാമിൽ ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ പുറത്തുള്ള ഒരാൾക്ക് നമ്മൾ കോൾ കൊടുക്കുന്ന പരിപാടിയൊന്നുമല്ല. നമ്മളിലൂടെ പഠിച്ചിറങ്ങിയ ആൾക്കാർ, അവരുടെ കാര്യങ്ങളും അവരുടെ വിശേഷങ്ങളും ഒക്കെയാണ് ഞാൻ നമ്മുടെ ടെലഗ്രാമിൽ ഇടുന്നത്. അപ്പോൾ എനിക്കറിയാം ടെലഗ്രാമിലെ മെയിൻ ഗ്രൂപ്പിൽ ഇപ്പോൾ ശ്രദ്ധയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അത് ഇതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊന്ന് റെഡി ആയിക്കോട്ടെ, ഇവരുമായിട്ട് കുറച്ച് ദിവസം നിർത്തി ഇതൊന്നൊരു ഫ്ലോയിലായി ഒരു സെറ്റപ്പായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പഴയ പോലെ നമ്മുടെ മെയിൻ ചാനലിൽ വരും. കാര്യങ്ങൾ നിങ്ങളെല്ലാവരും നമ്മൾ ശ്രദ്ധിക്കുന്നതായിരിക്കും, നമ്മുടെ വ്യൂസും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അതിൻ്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ആക്ച്വലി നമ്മൾ chart with T S P കുറച്ചൊന്ന് ഇത് ചെയ്ത് വെച്ചിരുന്നത്. ഓരോ ദിവസം വൈകിട്ട് നമ്മൾ ഇത് എങ്ങനെ വർക്കൗട്ട് ചെയ്യാന്നൊക്കെ കുറച്ച് ആലോചിച്ചിട്ട് ഫൈനലി ഇപ്പോൾ നമ്മൾ ഫിഗർ ഔട്ട് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഇനി ഇന്നത്തെ ദിവസത്തിനെ പറ്റി സംസാരിക്കാം. ഇന്നത്തെ ദിവസത്തിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഈവൻ നമ്മുടെ Nifty യിൽ ആക്ച്വലി ഫസ്റ്റ് ക്യാൻഡിൽ, ഞാനിപ്പോൾ ടെലഗ്രാമിലുണ്ടായിരുന്നെങ്കിൽ ടെലഗ്രാമിലുണ്ടായിരുന്നെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിൽ breakout ആവുന്ന ആ ഒരു സമയത്ത്, ബ്രേക്ക് ഡൗൺ ആവുന്ന ആ സമയത്ത് തന്നെ ഞാൻ എല്ലാവർക്കും ധൈര്യമായിട്ട് പുട്ട് ഓപ്ഷൻ എൻട്രി അല്ലെങ്കിൽ മാർക്കറ്റ് താഴോട്ട് കോൾ ഓപ്ഷൻ സെല് ചെയ്യാനോ അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ് ഷോർട്ട് ചെയ്യാനോ ഉള്ള ഒരു വ്യൂ ഞാൻ ഇട്ടേനായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം ലൈവിലിരുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ഞങ്ങൾ നമ്മളിങ്ങനെ നോക്കിയ സമയത്താണ് കണ്ടത്. അപ്പോൾ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം Nifty യും നല്ലൊരു ഹ്യൂജ് സെൽ ഓഫ് ആണ് ഫസ്റ്റ് ക്യാൻഡിൽ. Bank Nifty നല്ലൊരു ഹ്യൂജ് സെൽ ഓഫ് ആണ്. പക്ഷേ Nifty നമ്മുടെ സി പി ആർ ഇന്നത്തെ നാരോ ആണ്, അപ്പോൾ ട്രെൻഡിങ് ആണ്. അപ്പോൾ ആ പറഞ്ഞ നാരോ സി പി ആറിനെയും ആ പറഞ്ഞ ടു ഹൺഡ്രഡ് ഇ എം എയും ആ പറഞ്ഞ പ്രീവിയസ് ഡേ ലോയും എല്ലാത്തിനെയും ശക്തമായിട്ട് കട്ട് ചെയ്ത് നല്ല അടിപൊളി ക്യാൻഡിലാണ് ക്ലോസ് വെച്ചത്. പക്ഷേ ബാങ്ക് Nifty യിൽ നടന്ന സംഭവം എന്തെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ആ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ താഴോട്ട് വന്നു, എന്നിട്ട് തിരിച്ചതങ്ങ് വിക്ക് കണക്ക് അടിച്ച് പോയിട്ട് മുകളിൽ ക്ലോസ് ആയത് പ്രീവിയസ് ഡേ ഹൈയുടെ മുകളിലാണ്, ടു ഹൺഡ്രഡ് ഇ എം എയുടെ മുകളിലാണ്, സി പി ആറിൻ്റെ മുകളിലാണ്, ക്യാമറ പിവറ്റിൻ്റെ മുകളിലാണ്, പിന്നെന്താ പറയുക നമ്മുടെ വീക്ക്ലി പിവറ്റിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മുകളിൽ ക്ലോസ് ചെയ്തപ്പോഴത്തേക്ക് അത്രയും സപ്പോർട്ട് നമ്മുടെ ബാങ്ക് Nifty ക്ക് താഴെ കിടക്കുകയല്ലേ. അതുപോലെ ബാങ്ക് Nifty ക്ക് രാവിലെ മുതലേ നല്ല പുട്ട് ഓപ്ഷൻ ബിൽഡപ്പും ഉണ്ട്. അപ്പോൾ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോഴത്തേക്ക് അവിടെ വെച്ച് ആക്ച്വലി Nifty ക്ക് Nifty യിൽ എടുക്കാനുള്ള ഒരു ധൈര്യം ആക്ച്വലി നമുക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് അതാണ് പേഴ്സണലി ഞങ്ങൾ എടുത്തില്ല. ഞങ്ങൾ ആദ്യം ഞങ്ങളെല്ലാവരും പരസ്പരം ഇരുന്ന് വിഷമിച്ചു. ഞങ്ങളെല്ലാവരും ട്രേഡ് ചെയ്ത സമയത്ത് കാര്യം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതിനകത്ത് ഗ്രൂപ്പിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ജസ്റ്റ് ഒരു മാർക്കറ്റ് ഓർഡറിൽ അവരങ്ങ് പ്ലേസ് ചെയ്ത് ബാങ്ക് Nifty ഒന്നും നോക്കാൻ നിന്നില്ല. അല്ലാത്ത ബാക്കി നമ്മളെല്ലാവരും ആ ഒരു എൻട്രി നമ്മൾ എടുത്തില്ല ആക്ച്വലി. അങ്ങനെ ഒന്ന് രണ്ട് എൻട്രീസ് ഇന്ന് മിസ്സായി, അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രോഫിറ്റ് ഇന്ന് വളരെയധികം കുറവാണ്. അങ്ങനെ അങ്ങനെ കുറച്ച് സങ്കടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിവേസ് നമുക്ക് കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി വലുതായിട്ടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് എപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന ടീമാണ്. നമുക്ക് നാളത്തേക്ക് പറ്റി എന്താ നോക്കാം അല്ലേ, അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് എന്താ പറയുക ഡെയിലിന്നും നമ്മുടെ ഓ നിന്നും ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വരാം. So let's jump into the chart. Okay, അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് വൺ ഡേ ചാർട്ടാണ്. ഓക്കെ, നമ്മുടെ Nifty യുടെ വൺ ഡേ ചാർട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാം. അതിനകത്ത് ആക്ച്വലി നല്ലൊരു ഹൈ പോയി ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ഒരു സെൽ ഓഫ് വന്നു. അത് നല്ല രീതിയിൽ താഴോട്ട് തന്നെ മാർക്കറ്റ് മൂവ് ആവും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അവിടുന്ന് താഴോട്ട് വരുവാണെങ്കിൽ പിന്നെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യാനുള്ളൊരു സാധ്യത പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പതാണ് ആ ഒരു വീഴ്ച വരുവാണെങ്കിൽ. പക്ഷേ ഇന്നത്തെ ദിവസം ഇറങ്ങിയിട്ട് അതുപോലെ സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു ക്യാൻഡിൽ ക്യാൻഡിൽ തിരിച്ചു കയറി ക്ലോസ് ആയി. അങ്ങനെ നോക്കുമ്പോൾ മാർക്കറ്റ് ക്ലോസ് ആയി നിൽക്കുന്ന സ്റ്റേജ് ഏതാണ്? പതിനെണ്ണായിരത്തി എഴുന്നൂറ്. പക്ഷേ നമ്മൾ ഓവറോൾ ഈ ആഴ്ചത്തെ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുവാണെങ്കിൽ ആക്ച്വലി കറന്റ്ലി മാർക്കറ്റ് നിൽക്കുന്ന പതിനെണ്ണായിരത്തി എണ്ണൂറെന്ന് പറയുന്ന ലെവലിൽ, ഓക്കെ, പതിനെണ്ണായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പക്ഷേ ഈ ആഴ്ചത്തെ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുവാണെങ്കിൽ അറ്റ് the മണിയിൽ തന്നെ നമുക്ക് ഹ്യൂജ് രീതിയിൽ നല്ലൊരു കോൾ ഓപ്ഷൻ സെറ്റപ്പ് കാണുന്നുണ്ട്. ഓക്കെ, നല്ലൊരു കോൾ ഓപ്ഷൻ സെറ്റപ്പ് കാണുന്നുണ്ട്. അതിനുശേഷം റൗണ്ട് ഫിഗർ ആയിട്ടുള്ള പത്തൊമ്പതിനായിരത്തിലും ഈ രണ്ട് സംഭവത്തിലും നല്ല രീതിയിൽ കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് കാണുന്നുണ്ട്. അപ്പോൾ അത് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങാനൊരു സാധ്യത കാണിക്കുന്ന ഒരു സൂചികയാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം നമുക്കൊരു വീക്കിലി സെറ്റപ്പിലോട്ട് വരുവാണെങ്കിൽ, അല്ല മന്ത്ലി സെറ്റപ്പിലോട്ട് വരുവാണെങ്കിൽ ആക്ച്വലി ഈ മാസം പ്രീവിയസ് ഡേ ഹൈയുടെ മുകളിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അതായത് ഡിസംബർ ഒന്നിന് ഓപ്പൺ ആയത്, ഈ മാസം ഓപ്പൺ ആയത് പ്രീവിയസ് മന്ത് ഹൈയുടെ മുകളിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അവിടുന്ന് റിജക്ഷൻ ആണ് ഉണ്ടായത്. അതായത് നമുക്കറിയാം എന്ന് പറയുമ്പോഴത്തേക്ക് വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു, വെള്ളിയാഴ്ച വ്യാഴാഴ്ച ഏതോ ഒരു ദിവസത്തിലാണ്. അതിനുശേഷം പ്രീവിയസ് മന്ത് ഹൈ അതും ക്ലോസ് ചെയ്ത് നല്ലൊരു ക്യാൻഡിൽ വെച്ചു. പിന്നെ ഇന്നത്തെ ദിവസം നല്ലൊരു ഇറക്കം തന്നു. അത് സപ്പോർട്ട് എടുത്തിരിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മന്ത്ലി സി പി ആറിൻ്റെ ടോപ്പ് സി പി ആറിലാണ്. അതായത് മന്ത്ലി സി പി ആറിൻ്റെ ടോപ്പ് സി പി ആറിലാണ് ഇന്ന് സപ്പോർട്ട് എടുത്ത് അത് തിരിച്ച് കയറിയിരിക്കുന്നത്. എഗെയിൻ അത് വീക്കിലിയിലോട്ട് പോകുവാണെങ്കിൽ നമ്മുടെ ആദ്യം നല്ലൊരു ക്യാൻഡിൽ ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ അടിച്ചു, അവിടുന്ന് അതുപോലെ അത് റിവേഴ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇന്ന് ഒരുപാട് കാരണങ്ങളും ഒരുപാട് കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ ഫൈവ് മിനിറ്റ് ചാർട്ടാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അതിനകത്ത് ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്, സി പി ആർ ആണ്, two hundred E M A ആണ്. അതിനെ രണ്ടിനെയും ശക്തമായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് വെച്ചു. അപ്പോൾ തന്നെ നല്ല രീതിയിൽ മാർക്കറ്റ് താഴോട്ട് ഇറങ്ങാനുള്ള സൂചികയാണ്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കുറച്ച് ബിഗായി പോകും. banknifty താണ്ടെ ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ആ ടൈമിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു റിട്രേസ്മെൻറ്റും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാമെന്ന് പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രമാണ് ആ ട്രേഡ് നമുക്ക് ആക്ച്വലി മിസ്സായത്. ഓക്കെ, അപ്പോൾ ഇന്ന് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വാല്യൂ ഏരിയ, അതായത് ഈ കാണുന്ന ലെവലും ദാണ്ട് ഈ കാണുന്ന ലെവലും ഈ കാണുന്ന ലെവലും ഇതിനകത്താണ് മാർക്കറ്റ് ഇന്നത്തെ ദിവസം ഓപ്പൺ ആയത്. അപ്പം ഞാൻ ദാ പുതുതായിട്ട് ഇപ്പോൾ ആഡ് ചെയ്തേക്കുന്ന ഒരു സംഭവമാണ്. പുതുതായിട്ട് ആഡ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള സി പി ആർ അതിൻ്റെ കൂടെ തന്നെ വാല്യൂ ഏരിയയും കൂടെ നമ്മളൊന്ന് നോക്കുക. അതായത് മാർക്കറ്റ് ഇന്നത്തെ ദിവസം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ടൈമിലും നിന്ന റേഞ്ച്, ഓക്കെ, മാർക്കറ്റ് ഇന്നത്തെ ദിവസം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നിന്ന ആ ഒരു റേഞ്ച് നമ്മളൊന്ന് നോക്കുക. അപ്പം നാളത്തെ സംബന്ധിച്ചിടത്തോളം ആ റേഞ്ച് എന്ന് പറയുന്നത് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി നാലും പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അഞ്ചും. അതായത് ഈ എൺപത് പോയിന്റിനിടയിലാണ് മാർക്കറ്റ് ഇന്ന് ഏറ്റവും കൂടുതൽ സമയം ആക്ച്വലി നിന്നത്. കറക്റ്റ് ഈ പോയിന്റിന്റെ സെൻട്രൽ ഏരിയയാണ് പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ബയ്യേഴ്സും സെല്ലേഴ്സും ഉണ്ടായിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതായിരുന്നു. ഓക്കെ, അപ്പോൾ ആ സംഭവം മനസ്സിലായല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്താണ് മാർക്കറ്റ് നാളെയും ഓപ്പൺ ആകുന്നതെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഇന്നത്തെ അതേ സെന്റിമെന്റ്സ് തന്നെ നാളെയും വർക്കൗട്ടായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. നേരെ മറിച്ച് ഇതിന് പുറത്താണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെങ്കിൽ ദാണ്ടെ ഞാനൊന്ന് സൂം ഔട്ട് ചെയ്യാം. ദാണ്ടെ ഇവിടുന്ന് വരച്ചിരിക്കുന്ന ഒരു ഫിബൊനാച്ചിയാണ്, അതായത് ഒരു സ്വിംഗ് ഹൈ ഭയങ്കരമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അവിടുന്ന് ലോയിലോട്ട് വന്നു, അവിടുന്ന് വീണ്ടും ഇപ്പോൾ ഹൈ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇവിടുന്ന് നമ്മളൊരു സ്വിംഗ് ഒരു ഫിബൊനാച്ചി താഴോട്ട് വരച്ചു. അപ്പോഴത്തേക്ക് മുകളിൽ കാണുന്ന റെസിസ്റ്റന്റ് ഏരിയാസ് ആണ് പോയിന്റ് ഫൈവ് ആണ് ഒന്നാമത്തെ മെയിൻ റെസിസ്റ്റന്റ്. അത് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്. രണ്ടാമത്തെ സ്റ്റിഫായിട്ടുള്ള റെസിസ്റ്റൻറ്റ് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച്. അതേ പോയിന്റിൽ തന്നെ നല്ല രീതിയിൽ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്തിട്ടുമുണ്ട്. സോ ഈ ഒരു ഫിബിനാച്ചി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കയറി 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 വന്നുകൊണ്ടിരുന്നതിന് ശേഷം ഒരു സ്വിംഗ് ലോ ക്രിയേറ്റ് ചെയ്തു. ഒരു സഡൻ സ്വിംഗ് ലോ ക്രിയേറ്റ് ചെയ്തിട്ട് വീണ്ടും അവിടുന്ന് കയറിയപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു ഫിബിനാച്ചി വരച്ചിട്ട് മുകളിലോട്ട് വീണ്ടും ഏതൊക്കെ പോയിന്റിൽ നിന്ന് ഇടിച്ച് താഴോട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്നറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ വരച്ചിരിക്കുന്നത്. അതിൻ്റെ റീസൺ എന്തെന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, ഇവിടുന്ന് നമുക്ക് two hundred E M A cut ചെയ്ത് താഴോട്ട് വന്നു. കട്ട് ചെയ്ത് വന്നതിന് ശേഷം ഒരു ഭീകര ഇറക്കമോ കാര്യങ്ങളോ നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് വീണ്ടും അത് മുകളിലോട്ട് കയറി, അതിനുശേഷം വീണ്ടും അതുപോലെ താഴോട്ടിറങ്ങി. അങ്ങനെ ഒരു മൾട്ടിപ്പിൾ സംഭവങ്ങൾ, സാധാരണ ടു ഹൺഡ്രഡ് ഇ എം എയിൽ അങ്ങനെ ഒരു മൾട്ടിപ്പിൾ സംഭവങ്ങൾ നടക്കാറില്ല. അപ്പോൾ അതിനുശേഷം ആക്ച്വലി ഒരു കൺഫർമേഷൻ ആവട്ടെ, അതായത് മുകളിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് മെയിനായിട്ടുള്ള പ്രൈസ് ആക്ഷൻ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് അത്യാവശ്യം നല്ല ലെവലാണ്. അവിടെ നമ്മളിപ്പോൾ ഒരു ട്രേഡ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വെർജിൻ സി പി ആറിൻ്റെ മുകളിൽ വരെ വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഫിഫ്റ്റി പോയിന്റ്സിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ വാല്യൂ ഏരിയയുടെ മുകളിലോട്ട് ഓപ്പൺ ആവുകയാണെങ്കിൽ ഉള്ള സെന്റിമെന്റ്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ താഴോട്ട് ഫോക്കസ് കൊടുക്കാനുള്ള മെയിൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് മാർക്കറ്റ് വീണ്ടും നമ്മൾ താഴോട്ട് ഫോക്കസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുക, കണ്ടിന്യൂസ് ആയിട്ട് എത്രയോ ദിവസമായിട്ട് അസെൻഡിങ് സി പി ആർ ആണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം first descending C P R അല്ലെങ്കിൽ ഫസ്റ്റ് രീതിയിൽ down C P R form ആവുന്ന ദിവസം ഇന്നാണ്. ഓക്കെ, ഇത്രയും ദിവസത്തെ അസെൻഡിങ് സി പി ആറിന് ശേഷം ഇന്നാണ് ഡൗൺ സി പി ആർ form ആവുന്ന. നാളെ ഈ സി പി ആറിന്റെ താഴെയാണ് അടുത്ത C P R, which means ഒരു descending C P R start ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചാൻസസ് ആണ്. ഒന്നെങ്കിൽ ഒരു താഴോട്ടുള്ള എൻട്രിക്കുള്ള താഴോട്ടുള്ള മൂവ്മെന്റ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയിട്ട് റിട്രേസ് ചെയ്ത് വരുന്നതായിരിക്കും എപ്പോഴും ഏറ്റവും ബെനിഫിറ്റ് നമുക്ക് ട്രേഡ് എടുക്കാൻ. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കിടന്ന ഒരു കൺസോൾട്ടേഷൻ ആണ് സാധ്യത. അപ്പോൾ കൺസോൾട്ടേഷൻ ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. താഴോട്ടങ്ങ് ഇറങ്ങി അങ്ങ് പോകുന്നതിനേം കാട്ടി ദാണ്ട് ഇങ്ങനെ കിടന്ന് കളിക്കാനാണ് സാധ്യത കൂടുതൽ. കാര്യം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ വീക്കിലിയിലും മന്ത്ലിയിലും നോക്കുമ്പോൾ സി പി ആറിന് മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി മന്ത്ലിയിൽ നോക്കിയാലോ അതും സി പി ആറിന് മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങ് പൊട്ടി താഴോട്ടിറങ്ങി ഭയങ്കരമായിട്ട് അങ്ങ് പോകുന്നതിലുപരി ഇവിടെ കിടന്ന് ഇങ്ങനെ അങ്ങ് കൺസോൾഡേറ്റ് ചെയ്ത് തീരാനാണ് കൂടുതലും സാധ്യത. കൺസോൾഡേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള റേഞ്ച് കൊണ്ട് മുകളിലോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു. അപ്പോൾ അത് ക്യാപ്ചർ ചെയ്യണമെങ്കിൽ നമുക്കിതുപോലൊരു ലോങ് ടേം സെറ്റപ്പ് ഒരു വ്യൂ നമുക്ക് വേണം. മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ ഇന്ന കണക്ക് ഇന്ന പോയിന്റിൽ റെസിസ്റ്റന്റ് ഉണ്ട്, ഇത് കൂടാത്തതിന് ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ട്രെൻഡ് ലൈനിലാണ് ഇന്ന് ലാസ്റ്റ് മിനിറ്റിലും സെൽ ഓഫ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വീണ്ടും റിജക്ഷൻ ആവാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞു, സി പി ആർ ഡിസെൻഡിങ് ആയി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എഗെയിൻ നാളെ ഇതിൻ്റെ താഴെയാണ്, അതായത് ഈ സി പി ആറിൻ്റെ താഴെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ വീണ്ടും മുകളിലോട്ട് കയറിയിട്ട് ഈ ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്ത് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി മുകളിലാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഈ പറയുന്ന പ്രൈസ് ആക്ഷൻ പ്രൈസിനെ പിന്നെ നമ്മൾ ഫിബിനാച്ചിയുടെ പോയിന്റ് സിക്സ് വൺ സീറോ ഈ ഒരു പോയിന്റിനെ റെസ്പെക്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ തൊട്ട് വീണ്ടും ടെലഗ്രാമിൽ നമ്മൾ ലൈവ് മാർക്കറ്റിൽ ആക്റ്റീവ് ആവാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും.
അപ്പോൾ നാളെയും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ ആഴ്ചയെക്കുറിച്ച് കുറച്ചുകൂടെ ഒരു ഐഡിയ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ പറയുന്നത് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടില്ല. കാര്യം നമ്മുടെ ട്രേഡിംഗ് സ്റ്റൈലും കാര്യങ്ങളും എല്ലാം പുതിയ പുതിയ കുറേ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ലൈവ് മാർക്കറ്റിൽ നിങ്ങളെ പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. അവരുമായിട്ടിരിക്കുന്നതിനിടയിൽ അവരുടെയും ഐഡിയാസ് ഉണ്ടെങ്കിലും നമ്മുടെ ഐഡിയാസ് ഉണ്ടെങ്കിലും എല്ലാം നിങ്ങൾക്ക് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ ബാങ്ക് നിഫ്റ്റിയിലും കൂടെ ഒന്ന് പ്ലോട്ട് ചെയ്ത് നോക്കുക. അതിനുശേഷം താണ്ടെ ഈ പറയുന്ന ഇത്രയും സ്റ്റോക്ക് നിങ്ങൾ മെയിനായിട്ട് എപ്പോഴും ഒന്ന് വാച്ച് ലിസ്റ്റിൽ വെച്ചേക്കാം. Reliance, H D F C bank, I C I C bank, Infy, H D F C, T C S, I T C, Kotak bank, L T, Hindustan, Axis bank, S B I N, Bharti Airtel, Bajaj finance. ഈ ഇത്രയും ഈ ഒരു ടെൻ ടു ട്വൽവ് സ്റ്റോക്കിനെ എപ്പോഴും നിങ്ങളൊന്ന് വാച്ച് ചെയ്യണം. അപ്പോൾ ഈ പറയുന്ന ഇത്രയും സ്റ്റോക്ക് നമ്മുടെ Nifty ഫിഫ്റ്റിയെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങളുടെ ഉള്ളിൽ വെച്ചേക്കാം. Nifty ബാങ്ക് നിങ്ങൾ ഇതുപോലെ ഒന്ന് അനലൈസ് ചെയ്ത് കീറി മുറിച്ച് നോക്കുക. ഇന്ന് വളരെ ചുരുങ്ങിയ സമയം കൂടെ നമ്മൾ നിർത്തുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, നാളെ ടെലഗ്രാമിൽ ഓരോ കാര്യങ്ങൾ അപ്ഡേഷൻ നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കാം. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വാലിഡിറ്റി വരുന്നത്. അല്ലാതെ ഞാൻ കഴിഞ്ഞതിന് ശേഷമോ മാർക്കറ്റ് ടൈമിൽ ഇല്ലാതെയോ നിങ്ങൾക്ക് അതും ഇതും പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. പിന്നെ ഇൻ കേസ് നമ്മൾ ഡിലേ ആയാലോ നമ്മളൊരു എൻട്രി പറയാൻ മിസ്സായി പോയാലോ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ ഇരിക്കാൻ വേണ്ടിയാണ് ഇന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. പിന്നെ ഈ ഇരിക്കുന്ന പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്കറിയാലോ. ഇത് ഈ ഈ കാണുന്നത് വെർജിൻ സി പി ആർ ആണ്. ഇതാണ്ട് പിങ്ക് കളറിൽ കാണുന്ന വെർജിൻ സി പി ആർ ആണ്. ഇത് സെല്ലിംഗ് സോണാണ്, ഇന്നത്തെ സെല്ലിംഗ് സോണാണ്. ഈ കാണുന്ന ഒരു പിങ്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വാല്യൂ ഏരിയ, ഇന്നത്തെ അല്ല നാളത്തെ വാല്യൂ ഏരിയ. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രൈസ് റെസ്പെക്ട് ചെയ്ത ഏതാണോ അതാണോ നാളത്തെ വാല്യൂ ഏരിയ എന്ന് പറയുന്നത്. പിന്നെ തൊട്ട് താഴെ virgin C P R again ഉണ്ട്. പിന്നെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ട്വൻറ്റി ഇ എം ഐയുടെ ഒരു ഡെയിലി ക്യാൻഡിൽ വരുന്ന ഒരു ഹൊറിസോണ്ടൽ ലൈനാണ് നാനൂറ്റി പതിനഞ്ച്. അതൊക്കെ ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. അത് ഞാൻ ദാ ഡെയിലി ക്യാൻഡിൽ നിങ്ങൾക്ക് പറഞ്ഞതാണ് നാനൂറ്റി മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന ലെവൽ. പിന്നെ അവിടെ തന്നെ അത്യാവശ്യം മാന്യമുള്ള ഒരു ബൈയിങ് സോൺ ഉണ്ട്. ഈ പറയുന്ന കാര്യങ്ങളോടൊന്നും നാളെ തന്നെ എത്തത്തില്ല. നാളെ തന്നെ എത്തുവാണെങ്കിൽ അപ്പം അപ്പമുള്ള ലൈവിലെ കാര്യങ്ങൾ നമുക്ക് അപ്പം അപ്പം മാക്സിമം നിങ്ങളെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അത്യാവശ്യം ജസ്റ്റ് എങ്കിലും പ്രോഫിറ്റ് എടുത്തിറങ്ങാനുള്ള സെറ്റപ്പിലും മാക്സിമം അത്തരത്തിലുള്ള ട്രേഡുകൾ നിങ്ങളെ ഒന്ന് എത്തിക്കാനായിട്ട് ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂടുതൽ സംസാരിക്കാൻ എനിക്ക് വയ്യ, മൂക്കടപ്പാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.